ഈ ഓണം, പെരുന്നാൾ, അതേപോലെയുള്ള വിശേഷ ദിവസങ്ങൾ, ഈ സമയത്തൊക്കെ ആവശ്യമുള്ള പിന്നെ ആളുകൾക്കുള്ള വസ്ത്രങ്ങൾ, ഓണത്തിന് ഓണക്കോടി എടുക്കുന്ന ആളുകൾക്കുള്ള വസ്ത്രങ്ങൾ, അവർക്ക് എന്താണ് വേണ്ടത് എന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, അവരോട് അന്വേഷിക്കുകയാണ്. അവർ പറയും, അവർ പേരക്കുട്ടി ഉണ്ടെങ്കിൽ പേരക്കുട്ടിക്ക് വേണം, അവർക്ക് വേണമെങ്കിൽ അത് വേണം, അല്ലെങ്കിൽ വേണ്ട. ചിലപ്പോൾ നമ്മൾ ഈ ഫുഡിൻ്റെ കിറ്റ് വരെ കൊടുക്കുമ്പോൾ പറയും പഞ്ചസാര വേണ്ട കേട്ടോ, പഞ്ചസാര ഇവിടെ ഉപയോഗിക്കുന്നില്ല, അപ്പോൾ അടുത്തതിൽ എന്ത് വേണ്ട, പഞ്ചസാര വേണ്ട. ആളുകൾ ആരും നമ്മൾ ചൂഷണം ചെയ്യാറില്ല. അരികൾ കൂടുതൽ, അരി വേണ്ട കേട്ടോ, അരി ഇപ്രാവശ്യം കൂടുതലുണ്ട്, അതിനി ആർക്കെങ്കിലും കൊടുത്തോളി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ സാധനങ്ങളൊക്കെ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ പിന്നെ ഏതെങ്കിലും ഇപ്പോൾ ടെക്സ്റ്റൈൽസുകാരോട് ചോദിക്കും, ഓലതെടുക്കാൻ പറയും. അതിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഫണ്ട് നമ്മൾ മെസ്സേജ് ഇടും. മെസ്സേജ് ഇടുമ്പോൾ അതിലേക്ക് എന്ത് ചെയ്യും, ആളുകൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ ഇനത്തിലേക്ക് എന്ത് ചെയ്യും, പൈസ അയച്ചു തരും, ഫണ്ട് തരും. അതേപോലെ തന്നെ ചില സമയത്ത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ പേഷ്യൻസിനെ എക്സിക്യൂട്ടീവിൽ വീതിക്കും. എന്ന് പറഞ്ഞാൽ ഇത്ര പത്ത് പേഷ്യൻ്റ്, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ പത്ത് പേഷ്യൻറ്റിന് ആവശ്യമുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിന് വേണ്ടത് എന്താണ്, അവർക്ക് അഞ്ച് മക്കളുണ്ട്, അതേപോലെ തന്നെ പിന്നെ ഗൃഹനാഥനും ആ വീട്ടമ്മയുണ്ട്, അവർ ഏഴ് പേരുണ്ട്, അവർക്ക് ഏഴ് പേർക്ക് ഓണക്കോടി വേണം, എന്തൊക്കെ വേണം, അതെന്ത് ചെയ്യാണ്, ഒരു എക്സിക്യൂട്ടീവിനെ ഏൽപ്പിക്കുക. അതിനെ സ്പോൺസറെ അയാൾ എന്ത് ചെയ്യുക, അയാൾ കണ്ടെത്തുകയോ അയാൾ എടുക്കുകയോ ചെയ്യും. പരമാവധി നമുക്ക് എന്ത് കിട്ടാറുണ്ട്, അത് അയാൾ എടുക്കേണ്ട ആവശ്യം വരാറില്ല. അത് പല ആളുകളും എന്ത് ചെയ്യും, സ്പോൺസറായിട്ട് അവരുടെ ബന്ധങ്ങൾ വെച്ചിട്ട് സ്പോൺസർ ചെയ്ത് വാങ്ങിക്കുകയാണ് ചെയ്യുക.